ഒരു സൈഡിൽ കാണുന്നത് ഈ സനൂപിന്റെ ദൃശ്യമാണ്. ഓഗസ്റ്റ് 15-ാം തീയതി മകൾ മസ്തിഷ്ക മരണത്തെ തുടർന്ന് മരണപ്പെട്ടതിനെ തുടർന്ന് അന്ന് സനൂപ് ഞങ്ങളുടെ പ്രതിനിധിയോട് സംസാരിച്ച് ഞങ്ങൾക്ക് ബൈറ്റ് ദൃശ്യയോട് സംസാരിച്ചതിന്റെ ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് മുതൽ തന്നെ വളരെ അസ്വസ്ഥനായിരുന്നു സനൂപ്. തുടർച്ചയായി ആശുപത്രിയിലെത്തി ജീവനക്കാരുടെ മോശമായി സംസാരിക്കുകയും ജീവനക്കാർക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയും ഒപ്പം തന്നെ ജീവനക്കാരോട് അപമര്യാദയൊക്കെ പെരുമാറുന്നു എന്ന് ജീവനക്കാർ തന്നെ അല്പസമയം മുൻപ് നമ്മളോട് പറയുകയുണ്ടായിരുന്നു. ഈ ദൃശ്യത്തിൽ കാണുന്ന സനൂപാണ് ഇന്ന് ഉച്ചയ്ക്ക് 1:30-യോടുകൂടെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ അസിസ്റ്റന്റ് സർജനായ ഡോക്ടർ വിപിനെ വെട്ടി പരിക്കേൽപ്പിക്കുന്നത്. ഈ ആശുപത്രിയിൽ സനൂപ് ആദ്യം എത്തുന്നത് ആശുപത്രി സൂപ്രണ്ടിനെ അന്വേഷിച്ചുകൊണ്ടാണ്. തൻ്റെ രണ്ട് മക്കൾക്കൊപ്പമാണ് എത്തിയത്. അദ്ദേഹത്തിന് 3 മക്കളാണ്. അതിലത്തെ ഒരു കുട്ടിയാണ് അമീബിക് മസ്തിഷ്ക മരണം ബാധിച്ച് മരണപ്പെട്ടത്. മറ്റു 2 കുട്ടികൾക്കൊപ്പമാണ് ഇന്ന് ഉച്ചയ്ക്ക് ആശുപത്രിയിലെത്തിയത്. ഇതിനെ തുടർന്ന് ഡോക്ടറെ ഈ ബിപിൻ ഡോക്ടറെ കാണുകയും ബിപിൻ ഡോക്ടർക്ക് നേരെ വാളൂന്നി വെട്ടുകയുമായിരുന്നു. അസിസ്റ്റന്റ് സർജനാണ് അദ്ദേഹം. താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെ അന്വേഷിച്ചുകൊണ്ടാണ് അവിടെ സനൂപ് എത്തുന്നത്. മകൾക്ക് നീതി ലഭിച്ചില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും സലാം മുഹമ്മദ് കൂടുതൽ പേരുടെ പ്രതികരണങ്ങൾ എടുക്കുന്നുണ്ട്. ആ പ്രതികരണത്തിലേക്ക്.
ചികിത്സ തേടുന്നുണ്ട്. ആ ആളുകൾക്കൊന്നും മതിയായിട്ടുള്ള ചികിത്സാ സൗകര്യങ്ങൾ, കൃത്യമായ ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ മെഡിക്കൽ എക്യുപ്മെൻറ്റ് ഉപകരണങ്ങൾ, ഇത്തരം കാര്യങ്ങളുടെ ഷോർട്ടേജ് ഇവിടെയുണ്ട്. ഡോക്ടർമാർ ഷോർട്ടേജ് ഉണ്ട്, സ്റ്റാഫ് നേഴ്സിന് ഷോർട്ടേജ് ഉണ്ട്. ഇതൊന്നും പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയുമില്ല. ഉള്ള ഡോക്ടർമാരും ഉള്ള നേഴ്സുമാരും ചക്രശ്വാസം വലിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉള്ളത്. പലപ്പോഴും ഡോക്ടർമാർ അധികമായി, രോഗികൾ വളരെ കൂടുതലാണ്, അതിനനുസരിച്ചുള്ള ഡോക്ടർമാരില്ല.
അതുകൊണ്ട് രോഗികൾ വല്ല ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടോ?
ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് ചികിത്സ തേടാതെ ഒരുപാട് സമയം കാത്തു നിൽക്കുന്ന സാഹചര്യം, അവർ തിരിച്ചു പോവുക ചെയ്യുന്നത്. ഇവിടെ നിന്ന് എടുക്കുന്ന എക്സ്റേകൾക്ക് ആക്യുറസി പോരാ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് റെഫർ ചെയ്യുന്ന സാഹചര്യം. ഇവിടുത്തെ മെഡിക്കൽ ഉപകരണങ്ങൾ കൃത്യമായിട്ടുള്ള അപ്ഡേഷൻ നടക്കുന്നില്ല. ഇത്തരം വിഷയങ്ങൾ
അപ്പൊ ഈ ഡോക്ടർമാരെ ഷോർട്ടേജ് ആണ് ഇങ്ങനെ ഈ രീതിയിലുള്ള ഈ കുട്ടിയുടെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് കുടുംബം പറഞ്ഞത്.
അല്ല, അതെ അതെ, ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. എനിക്ക് അതിൻ്റെ കൃത്യമായ വശങ്ങൾ അറിയില്ല. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ജനങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു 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 ചികിത്സ കിട്ടുന്നില്ല. ജനങ്ങൾ അതിൽ പ്രൊവോക്ക്ഡ് ആണ്, നിരാശരാണ്.
ആ പ്രകോപനമാണ് ഇപ്പൊ ഈ രീതിയിലുള്ള ആക്രമണത്തിലേക്ക് എത്തിയത്.
തീർച്ചയായും അത്തരം പ്രശ്നങ്ങൾ സർക്കാർ കൃത്യമായി അഡ്രസ്സ് ചെയ്യാത്തത് കൊണ്ടാണ് ജനങ്ങൾ പ്രകോപിതരാകുന്നത്. ജനങ്ങൾ നിരാശരാണ്. ഏതെങ്കിലും ദുർബല സാഹചര്യത്തിൽ, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്, പക്ഷേ ദുർബല സാഹചര്യത്തിൽ ഒരു പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാൻ മതി. പക്ഷെ അതിന് ഉത്തരവാദി എന്ന് പറയുന്നത് സർക്കാരാണ്. സർക്കാർ ഈ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യണം. ഈ പ്രശ്നങ്ങൾ തീർപ്പാക്കേണ്ടതുണ്ട്.
എന്നാൽ മാത്രമേ ശാശ്വതമായിട്ട് ഇത്തരം പരിപാടികൾ, ഇത്തരം പ്രവർത്തനങ്ങൾ, ഇത്തരം ആക്രമണങ്ങൾ ഇല്ലാതാവാൻ ചാൻസ് ഉള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് കൃത്യമായിട്ടും.
അജയ്, ഈ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഈ ചില പ്രശ്നങ്ങൾ, അതായത് ഡോക്ടർമാരുടെ ഷോർട്ടേജ്, അതുപോലെ സ്റ്റാഫ് നഴ്സുമാരുടെ ഷോർട്ടേജ്, ആ എക്യുപ്മെന്റിന്റെ ഷോർട്ടേജ്, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊക്കെ തന്നെ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളാണ്. ആ ഒരു രീതിയിൽ ഒരു അലംഭാവം സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അതിൽ ഈ രോഗികളും അതുപോലെ നാട്ടുകാരും വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അതിലുള്ള പ്രകോപനമാകാം ഈ രീതിയിലുള്ള ആക്രമണത്തിലേക്ക് എത്തിയത് എന്നുള്ളതൊരു കാര്യമാണ് ഇപ്പോൾ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ പങ്കുവെക്കുന്നത്. ഒരു പക്ഷേ എന്നിരുന്നാലും ഈ ഒരു ആക്രമണം നടക്കുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ആ രീതിയിലുള്ള ആക്രമണം ഉണ്ടാകുന്നത് ഒരിക്കലും നീതീകരിക്കാനാവുന്നതല്ല. എന്നാൽ പോലും ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ കൂടി ഈ ആശുപത്രിയിൽ ഉണ്ട് എന്നുള്ളത് കൂടിയാണ് ഈ നാട്ടുകാരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഒരു ക്രൂരമായ ഒരു ആക്രമണം തന്നെയാണ് ഡോക്ടർക്ക് നേരെയാണ് ഉണ്ടാകുന്നത്. ഡോക്ടർ എന്ന് പറയുന്നത് നിരന്തരമായി സാധാരണക്കാരായ ആളുകളുമായി സമ്പർക്കം പുലർത്തുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അത് ഒരിക്കലും നീതീകരിക്കാനാവുന്ന കാര്യമല്ല. അവർക്ക് നേരെ ഈ ഒരു പാഞ്ഞെടുത്തുകൊണ്ട് കൊടുവാൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ മാരകമായ പരിക്കേൽക്കുന്ന രീതിയിൽ ഒരു ആക്രമണം ഉണ്ടാകുന്നത് ഒരിക്കലും നീതീകരിക്കാനാവുന്ന കാര്യമല്ല. എന്താണ് ഉണ്ടായത് അതിനെ സംബന്ധിച്ചെന്തെങ്കിലും?
ഏതാണ്ട് ഒരു 1.5 മാസം മുമ്പ് താമരശ്ശേരി കോരങ്ങാട് സ്വദേശിയായ ഒരു പെൺകുട്ടി, 9 വയസ്സായ പെൺകുട്ടി മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണപ്പെട്ടിരുന്നു. ആ കുട്ടിയുടെ പിതാവാണ് ഇന്നിവിടെ അക്രമം നടത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ കുട്ടിയുടെ മരണത്തിന് ശേഷം അവരുടെ മാതാപിതാക്കൾ വലിയ മാനസികമായ പ്രയാസത്തിലായിരുന്നു. ഒരുപക്ഷെ താമരശ്ശേരി പഞ്ചായത്തിൽ ഇതുപോലെ ഒരു ശോചനീയാവസ്ഥയിൽ കഴിയുന്ന ഒരു കുടുംബം ഉണ്ടാവില്ല. ഞങ്ങളൊക്കെ ആ വീട് സന്ദർശിക്കുകയും അവരെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ അവർക്ക് അവരുടെ ശോചനീയാവസ്ഥ, കുടുംബ സാഹചര്യം പരിഹരിക്കപ്പെടുന്നതിനാവശ്യമായ ഒരു ഇടപെടൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. കുട്ടിയുടെ മരണത്തിന് ശേഷം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടിക്ക് നീതി കിട്ടിയില്ല എന്നുള്ളൊരു പരാതി ഈ രക്ഷിതാക്കൾക്ക് ഉണ്ടായിരുന്നു, നാട്ടുകാർക്കുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടെല്ലാം അവർ വലിയ മാനസികമായ പ്രയാസത്തിലായിരുന്നു. പക്ഷേ ഈ പെട്ടെന്നുണ്ടായ അക്രമത്തെ നമുക്ക് നിലക്ക് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ആരോഗ്യ പ്രവർത്തകർക്കെതിരെ, പ്രത്യേകിച്ച് ഡോക്ടർമാർക്കൊക്കെതിരെ ഈ തരത്തിലേക്കുള്ള അക്രമം സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് അത് ഒരു നിലക്ക് നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റാവുന്നൊരു സംഗതിയല്ല. പക്ഷേ ഇവിടുത്തെ ഒരു സെക്യൂരിറ്റി സംവിധാനം ഇപ്പോൾ കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന ഒരു താലൂക്ക് ആശുപത്രിയാണ്. ഇവിടുത്തെ സെക്യൂരിറ്റി സംവിധാനം എന്ന് പറഞ്ഞാൽ മുമ്പെങ്ങോ ഇന്റർവ്യൂ നടത്തി വലിയൊരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചാണ്, അതിൽ നിന്ന് ആളുകളെ നിയമിക്കുകയാണ്. തീർച്ചയായും അതൊരു രാഷ്ട്രീയ പ്രേരിതമായ നിയമനമാണ് ഇവിടുത്തെ സെക്യൂരിറ്റി പോസ്റ്റുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.